wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
erumapetty ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. പഞ്ചായത്ത് മെമ്പർ എം കെ ജോസ് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. S M C chairman P T Sushanth അധ്യക്ഷനായി. പ്രധാനാധ്യാപിക കെ എ സുജിനി സന്ദേശം നൽകി. പി ടി എ അംഗം ഷംനാസ് സംസാരിച്ചു. ലഹരിക്കെതിരെ ചങ്ങല തീർക്കൽ, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ടാബ്ലോ, നൃത്തം എന്നിവ നടന്നു. ലഹരിക്കെതിരെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നാടകം ശ്രദ്ധേയമായി. അധ്യാപകരായ P M Sreekala, Jifi Joy, R Radhika, P N Anusha, Blessy George എന്നിവരാണ് നാടകം പരിശീലിപ്പിച്ചത്.
നല്ലതു ചെയ്യണം, നല്ലതു പറയണം, നല്ലതു കാണണം നമ്മളെല്ലാം. നല്ലതു ചെയ്യണം, നല്ലതു പറയണം, നല്ലതു കാണണം നമ്മളെല്ലാം. സത്യം പറയണം, നന്മകൾ ചെയ്യണം, കള്ളം പറയല്ലേ നമ്മളാരും.
News bureau, Erumapetty.